Adimaly ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ബഡ്ജറ്റ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം അവതരിപ്പിച്ചു. അറുപത്തിയേഴ് കോടി തൊണ്ണൂറ്റിയൊന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് രൂപ വരവും അറുപത്തിയേഴ് കോടി ഇരുപത് ലക്ഷത്തി എഴുപതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്. കാർഷിക ടൂറിസ ക്ഷേമ പദ്ധതികൾക്ക് ഊന്നൽ നൽകിയ ബജറ്റാണ് അവതരിപ്പിച്ചത്. Adimaly ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുമെന്നും ബഡ്ജറ്റിൽ വൈസ് പ്രസിഡന്റ് പറഞ്ഞു.
Adimaly ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ബഡ്ജറ്റ് അവതരണം Adimaly ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം നിർവഹിച്ചു. അറുപത്തിയേഴ് കോടി തൊണ്ണൂറ്റിയൊന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് രൂപ വരവും അറുപത്തിയേഴ് കോടി ഇരുപത് ലക്ഷത്തി എഴുപതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റാണ് ഇത്തവണ അവതരിപ്പിച്ചത്. കാർഷിക ടൂറിസം ക്ഷേമ പദ്ധതികൾക്ക് ഊന്നൽ നൽകുന്ന ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്. കാർഷിക മേഖലയിലെ വൈവിധ്യങ്ങളായ പദ്ധതികളും അഗ്രി ഫാം ടൂറിസം പദ്ധതികളും കാർഷിക ടൂറിസം പദ്ധതികളും ഇതിൽപ്പെടുന്നു. Adimaly ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുമെന്നും ബഡ്ജറ്റ് അവതരണത്തിൽ വൈസ് പ്രസിഡന്റ് പറഞ്ഞു.
ട്രഷറി നിയന്ത്രണം ഏർപ്പെടുത്തുന്നതുമെല്ലാം ഗുരുതരമായ പ്രതിസന്ധിയാണ് രൂപപ്പെടുത്തുന്നത്. മുൻവർഷത്തെ ബജറ്റ് വിഹിതത്തിൽ നിന്ന് പത്ത് ശതമാനം വർദ്ധിപ്പിച്ച വിഹിതം അനുവദിക്കുന്ന സാഹചര്യം ഇപ്പോഴില്ല. ഒരു വർഷം ചെലവഴിക്കാൻ കഴിയാത്ത തുക പൂർണ്ണമായും അടുത്ത വർഷം അധികമായി അനുവദിക്കുന്ന സാഹചര്യവും ഇപ്പോഴില്ല. നിർബന്ധിത വക വകയിരുത്തലുകളുടെയും അനിവാര്യ പദ്ധതികളുടെയും തോത് വർദ്ധിപ്പിക്കുന്നതിനും പ്രാദേശിക സാധ്യത പരിഗണിച്ചുമുള്ള പദ്ധതികൾ ഏറ്റെടുക്കുന്നതിന് തടസ്സമാകും. ഈ പദ്ധതികളെ കൂടി മറികടന്നു വേണം ജനകീയ ആശയങ്ങൾക്ക് നിറം പകരുവാൻ. വസ്തുനികുതി, തൊഴിൽ നികുതി, പരസ്യ നികുതി, വിനോദ നികുതി, ലൈസൻസ് ഫീസ് തുടങ്ങിയവയുടെ പിരിവ് കുറ്റമറ്റതാക്കുവാൻ ശ്രമിക്കും.
കൃഷിക്കൂട്ടങ്ങൾക്ക് കാർഷിക ഉപകരണങ്ങളും ക്ഷീര കർഷക മേഖലയിലെ പദ്ധതികളും പ്രധാന മേഖലയിൽ ഉൾപ്പെടുന്നു. കർഷകർ നേരിടുന്ന പ്രധാന പ്രശ്നമായ വന്യമൃഗശല്യം പരിഹരിക്കുന്നതിന് സംസ്ഥാനത്താദ്യമായി പഞ്ചായത്ത് നടപ്പിലാക്കുന്ന ഫെൻസിംഗ് പ്രവർത്തനങ്ങൾക്ക് അമ്പത് ലക്ഷവും ബഡ്ജറ്റ് ലക്ഷ്യമിടുന്നു. ആരോഗ്യ മേഖലയിൽ സമഗ്രമായ മാറ്റങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് സൗജന്യ ഡയാലിസിസ് പദ്ധതിയും പാലിയേറ്റീവ് കെയർ പദ്ധതികൾക്കും പി എച്ച് സി കെട്ടിട നിർമ്മാണവും ലക്ഷ്യമിടുന്നു. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട നിരവധി പ്രവർത്തനങ്ങളും വനിതാക്ഷേമ പ്രവർത്തനങ്ങളും അംഗൻവാടി പ്രവർത്തനങ്ങൾക്കും വയോജന പ്രവർത്തനങ്ങൾക്കും പട്ടികജാതി പട്ടികവർഗ ക്ഷേമത്തിനും ബജറ്റ് പ്രാധാന്യം നൽകുന്നു. Adimaly യിൽ സ്റ്റേഡിയം നിർമ്മാണം ഉൾപ്പെടെ കായിക മേഖലയിൽ മികച്ച സേവനം ഉറപ്പാക്കുന്ന വിവിധ പദ്ധതികളും അവതരിപ്പിച്ചിട്ടുണ്ട്. കലാകായിക മേഖലകളിൽ മികച്ച പ്രവർത്തനങ്ങളും Adimaly ഫെസ്റ്റ് ഉൾപ്പെടെയുള്ള ഗ്രാമോത്സവങ്ങളും സംഘടിപ്പിക്കുന്നതിനും ബജറ്റ് ലക്ഷ്യം വയ്ക്കുന്നു. Adimaly യെ ഡിജിറ്റൽ Adimaly യായി ഉയർത്തുന്നതിനും പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്. ആശാ വർക്കർമാരുടെ സേവനം കൂടുതൽ മെച്ചപ്പെടുത്തുവാനും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും ആശാപ്രവർത്തകർക്ക് അധിക വേതനം നൽകുന്നതിനും ഗവൺമെന്റിനെ സമീപിക്കുവാനും ബജറ്റ് ലക്ഷ്യം വയ്ക്കുന്നു. പ്രധാന ടൂറിസം പദ്ധതികളായ ഗ്ലാസ് ബ്രിഡ്ജ്, ചീയപ്പാറ വെള്ളച്ചാട്ടം ലൈറ്റിംഗ്, Adimaly വെള്ളച്ചാട്ടം മനോഹരമാക്കൽ, കാഞ്ഞിരവേലി ആട്ടുപാലം ലൈറ്റിംഗ്, ലാഫിംഗ് പാർക്ക് എന്നീ പദ്ധതികൾ ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര വികസന കാഴ്ചപ്പാടുകൾ ലക്ഷ്യമാക്കിയുള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട ബജറ്റാണ് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം അവതരിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്തിൽ നടന്ന ബഡ്ജറ്റ് യോഗത്തിൽ പ്രസിഡന്റ് സൗമ്യ അനിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ആർ നന്ദകുമാർ സ്വാഗതം ആശംസിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, വിവിധ ഇംപ്ലിമെന്റ് ഓഫീസർമാർ, സ്റ്റാഫുകൾ എന്നിവർ പങ്കെടുത്തു. News bureau, Adimaly.